Welcome back to propertytv.in. തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിൽ കൊടുങ്ങല്ലൂർ - ഷൊർണൂർ ഹൈവേക്ക് സമീപം 42 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. 20ഉം 22ഉം സെന്റുകളുള്ള രണ്ട് പ്ലോട്ടുകൾ മുനിസിപ്പാലിറ്റി റോഡിന് ഇരുവശങ്ങളിലാണ് ഉള്ളത്. മൊത്തമായോ സെപ്പറേറ്റായോ കൊടുക്കുന്നതാണ്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഇരിഞ്ഞാലക്കുട ടൗൺ ഡാണാവിൽ നിന്നും 1.5 കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുവിന്റെ സമീപത്തായി ക്രൈസ്റ്റ് കോളേജ്, SN school, MCP Convention Centre എന്നിവ സ്ഥിതി ചെയ്യുന്നു. വീട് നിർമ്മാണം, flat, commercial building, villa project എന്നിവയ്ക്കെല്ലാം ഏറെ അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ പ്ലോട്ടിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിൽ കൊടുങ്ങല്ലൂർ - ഷൊർണൂർ ഹൈവേക്ക് സമീപം 42 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. 20ഉം 22ഉം സെന്റുകളുള്ള രണ്ട് പ്ലോട്ടുകൾ മുനിസിപ്പാലിറ്റി റോഡിന് ഇരുവശങ്ങളിലാണ് ഉള്ളത്. മൊത്തമായോ സെപ്പറേറ്റായോ കൊടുക്കുന്നതാണ്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഇരിഞ്ഞാലക്കുട ടൗൺ ഡാണാവിൽ നിന്നും 1.5 കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുവിന്റെ സമീപത്തായി ക്രൈസ്റ്റ് കോളേജ്, SN school, MCP Convention Centre എന്നിവ സ്ഥിതി ചെയ്യുന്നു. വീട് നിർമ്മാണം, flat, commercial building, villa project എന്നിവയ്ക്കെല്ലാം ഏറെ അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ പ്ലോട്ടിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.